രേണുസുധീനെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താക്കുമെന്ന് ലാലേട്ടൻ. സോ ഇന്നത്തെ ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. പ്രൊമോയ്ക്കകത്ത് കാണിക്കുന്നത് നെവിനെയും രേണുസുധീനെയും മാറി മാറി ലാലേട്ടൻ ക്വസ്റ്റ്യൻ ചെയ്യുന്നതാണ്. അതായത് അവർക്ക് രണ്ടുപേർക്കും ബിഗ് ബോസ് ഹൗസിൽ നിന്നും വെളിയിലോട്ട് പോകണം എന്നുള്ള രീതിയിൽ ക്യാമറയുടെ മുന്നിൽ വന്ന് പറയുന്നുണ്ടായിരുന്നു. നെവിനാണെങ്കിൽ ബിഗ് ബോസ് ഹൗസിന് വീടിന് പുറത്ത് പോയിട്ട് പിന്നീട് ബിഗ് ബോസിൻ്റെ കാല് പിടിച്ചാണ് അകത്തേക്ക് കയറിയെന്നും ലാലേട്ടൻ മെൻഷൻ ചെയ്യുന്നുണ്ട്. സോ ഇത് ഇനി ആവർത്തിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ആ, നിങ്ങളോട് പറയാതെ തന്നെ അല്ലെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെടാതെ തന്നെ നിങ്ങളെ പുറത്താക്കുന്നതായിരിക്കും എന്നുള്ള രീതിയിൽ ലാലേട്ടൻ വാൺ ചെയ്യുന്നുണ്ട്. സോ രേണുസുധിയുടെ കാര്യം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രേണുസുധി പലപ്പോഴായിട്ടും ക്യാമറയുടെ മുന്നിൽ പോയിട്ടൊക്കെ എനിക്ക് കുഞ്ഞു കുഞ്ഞുങ്ങളെ കാണണം, മക്കളെ കാണണം, എന്താണെന്ന് അറിയത്തില്ല, എനിക്കിവിടെ പറ്റുമെന്ന് തോന്നുന്നില്ല, പല ഗെയിമിൻ്റെ ടാസ്കുകൾക്കിടയിലാണെങ്കിലോ എനിക്ക് ഫിസിക്കൽ ടാസ്ക് ഒന്നും പറ്റുമെന്ന് തോന്നുന്നില്ല എന്നുള്ള രീതിയിലും തികച്ചും ആ, ഒരു എന്താ പറയുക ഒരു ഗെയിമർ എന്നുള്ള രീതിയിലുള്ള ഇൻപുട്ട് കാര്യമായിട്ടുള്ളൊരു ഇൻപുട്ട് കൊടുക്കുന്നില്ലെന്ന് പലപ്പോഴും നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഹൗസ് മേറ്റ്സ് ആണെങ്കിലും പല ടാസ്കുകളിലും ഇപ്പോൾ മോർണിംഗ് ടാസ്ക് ആണെങ്കിലോ അല്ലെങ്കിൽ നോമിനേഷൻ ടാസ്ക് ആണെങ്കിലോ അവർ പലരും കാ- കാരണമായി പറയുന്നത് രേണുസുധി ഈ പറയുന്ന പോലെ ഒന്നും കളിക്കുന്നില്ല, ഒന്നും ഒരു ആക്റ്റീവ് ആവുന്നില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ്. സോ ഇത് രേണുസുധിക്ക് മനസ്സിലായതുകൊണ്ടാണോ പലപ്പോഴായിട്ടും ആ, ക്യാമറയുടെ മുന്നിൽ പോയി പറയുന്നതെന്നും നമുക്കറിയില്ല. എന്തുവായാലും രേണുസുധിയുടെ മറുപടിക്കായി ഈ ഒരു എപ്പിസോഡ് വരുന്നിടം വരെ കാത്തിരിക്കാം. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തും.